അവരുടെ ചോദ്യം ഒന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനം മുത്തുനബി ആഘോഷിച്ചിട്ടുണ്ടോ? അബൂബക്കർ തങ്ങളെ പോലെയുള്ള 4 ഖുലഫാഉർ റാഷിദുകൾ ആഘോഷിച്ചിട്ടുണ്ടോ? സ്വഹാബത്ത് ആഘോഷിച്ചിട്ടുണ്ടോ? താബിഈങ്ങളോ മദ്ഹബിന്റെ ഇമാമിങ്ങളോ ആഘോഷിച്ചിട്ടുണ്ടോ? ഇങ്ങനെ 4 ചോദ്യങ്ങളാണ് അവരെ നോട്ടീസിലുള്ളത്. ഞാൻ ഓർമ്മപ്പെടുത്തുന്നത് പരിശുദ്ധ ഖുർആനാണ്. പരിശുദ്ധ ഖുർആനിൽ കാണാം ഒരായത്ത്. എന്താണ്? ഖുൽ ബിഫദ്ലില്ലാഹി വബിറഹ്മതിഹി ഫബിദാലിക ഫൽയഫ്റഹു. എന്താണ് അതിന്റെ അർത്ഥം? അള്ളാഹുവിന്റെ ഫദ്ല് കൊണ്ടും അള്ളാഹുവിന്റെ റഹ്മത്ത് കൊണ്ടും നിങ്ങൾ ആവോളം അനിസ്ലാമികമല്ലാത്ത രീതിയിൽ നിങ്ങൾ നല്ലോണം ആഘോഷിക്കണം, വലിയ ആഹ്ലാദത്തോടുകൂടെ പെരുമാറണം. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊണ്ടാണോ അല്ലേ എന്നാണ് പിന്നെ നമ്മൾ നോക്കേണ്ടത്. അത് റഹ്മത്ത് എന്ന് പറയുന്ന ആ വാക്കിന് സയ്യിദുൽ മുഫസ്സിരീൻ ബഹുമാനപ്പെട്ട ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു എന്ന് പറയുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു സ്വഹാബി, ആ മഹാനവറുകൾ പറയുന്നത് ഐ റഹ്മത്തുഹു മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇവിടെ ഖുർആനിൽ പറഞ്ഞ റഹ്മത്ത് എന്ന് പറഞ്ഞതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അള്ളാഹുവിന്റെ റസൂൽ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് എന്നാണ്. അപ്പോ എന്തായി ഈ വിഷയത്തിന് വിശദീകരണം എന്ന നിലക്ക് ബഹുമാനപ്പെട്ടവർ തഫ്സീർ പറഞ്ഞതുകൊണ്ട് നമുക്കത് വ്യക്തമായി മുത്തുനബിയെ കൊണ്ട് സന്തോഷിക്കുക എന്നാണ് അതിന്റെ അർത്ഥം എന്ന്. അപ്പൊ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊണ്ട് സന്തോഷിക്കണം എന്നതിന് യാതൊരു തർക്കവും ഇല്ല. മറ്റൊരു ഹദീസിൽ കാണാം, റസൂലുള്ളാഹി തങ്ങൾ തന്നെ പറഞ്ഞു കൊടുത്ത് കാണാം, ഇന്നമാ അന റഹ്മത്തുൻ, തീർച്ചയായും ഞാൻ റഹ്മത്താണ്, അള്ളാഹുവിന്റെ റഹ്മത്താണ് എന്ന് റസൂലുള്ള തന്നെ അവകാശപ്പെട്ടിട്ടുണ്ട്. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഇവിടെ പറഞ്ഞ റഹ്മത്ത് അള്ളാഹുവിന്റെ റസൂലാണ് എന്നതിന് തർക്കമില്ല എന്നാണ് ഞാൻ പറഞ്ഞു വന്നത്. അപ്പോ അതുപോലെ പരിശുദ്ധ ഖുർആനിൽ മറ്റിടത്ത് കാണാം, വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ. റഹ്മത്ത് കാരുണ്യമായിട്ടല്ലാതെ, ലോകത്തിനൊരു വലിയ റഹ്മത്തായിട്ടല്ലാതെ നബിയെ തങ്ങളെ ഞാൻ നിയോഗിച്ചിട്ടില്ല എന്നാണ് അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആൻ പോലും സാക്ഷ്യപ്പെടുത്തുന്നത്. അങ്ങനെ വരുമ്പോ റഹ്മത്താണ് മുത്തുനബി എന്നതും വിഷയം സത്യമാണ്. ആ റഹ്മത്ത് ആകുന്ന റസൂലുള്ളാഹിനെ കൊണ്ട് ആവോളം അനിസ്ലാമികമല്ലാത്ത രീതിയിൽ നല്ലോണം നമ്മൾ മനസ്സും ശരീരവും സന്തോഷിക്കണമെന്നും പരിശുദ്ധ ഖുർആൻ അർക്കശങ്കക്കിടമില്ലാതെ പ്രഖ്യാപിച്ചതാണ്. ഇനി അവിടെ വിഷയം, പിന്നെ അവരുടെ ഒരു ചോദ്യം വരും, എന്താണ്? റസൂലുള്ളാഹി തങ്ങളുടെ റബീഉൽ അവ്വൽ 12-നാണ് ഇത് സന്തോഷിക്കേണ്ടത് എന്ന് അതിലുണ്ടോ എന്നാ ചോദിക്കാനുള്ളത്. അപ്പൊ നമുക്ക് തിരിച്ച് മുങ്കർണക്കീറാവേണ്ടി വരും. ഈ സ്ഥാനത്ത് റസൂലുള്ളാഹി തങ്ങളെ കൊണ്ട് സന്തോഷിക്കുക എന്ന് പറഞ്ഞാൽ പിന്നെ ജനനം, മരണം, അതുപോലെ ഇസ്രാ മിറാജ്, അങ്ങനെയുള്ള ഒരു പ്രത്യേകതയൊന്നും അവിടെ ഇല്ല. എല്ലാം കൊണ്ടും റസൂലുള്ളാഹി തങ്ങളുടെ അനക്ക ഒതുക്കങ്ങളെ കൊണ്ട് എല്ലാം അവിടെ സന്തോഷിക്കണമെന്നാണ് പരിശുദ്ധ ഖുർആനിന്റെ വ്യാഖ്യാനം. ഞാൻ ഓർമ്മപ്പെടുത്തുന്നത്, അങ്ങനെയാകുമ്പോ അവരോട് തിരിച്ചു ചോദിക്കാം, ഇതിൽ റസൂലുള്ളാഹിന്റെ ജന്മദിനം പെടൂല എന്ന് എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? അത് ദുനിയാവിൽ ഏത് കിതാബിലും സത്യസന്ധമായി വ്യാഖ്യാനിക്കപ്പെടുന്ന ഒരു കിതാബിലും വ്യാഖ്യാനിക്കാൻ കഴിയില്ല എന്നതാണ് യാഥാർത്ഥ്യം. അതുപോലെ ഇബ്നു ഹജർ അസ്ഖലാനി റളിയല്ലാഹു അൻഹു ഒരുപാട് വിശദീകരണം പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഓർമ്മ ആദ്യം അതിലേക്കൊന്നും പോകുന്നില്ല. ഇപ്പൊ ഈ ഒരു വിഷയത്തിൽ നിന്ന് നമ്മൾ ഉൾക്കൊള്ളേണ്ടത് ഒന്നാമത്തെ ചോദ്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആഘോഷിച്ചിട്ടുണ്ടോ എന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, റഹ്മത്ത് എന്ന് പറയുന്നത് അത് ഞാനാണ് എന്ന് വ്യക്തമായി പറഞ്ഞാൽ പിന്നെ അള്ളാഹുവിന്റെ റസൂലിന്റെ ആയിഷ ബീവിയോട് ഒരു ചോദ്യമുണ്ട്, എന്താണ് റസൂലുള്ളാഹിന്റെ ജീവിതം? അപ്പൊ അതിന് മറുപടി എന്താ മഹദി പറഞ്ഞത്? അങ്ങനെയായിരുന്നു ഇങ്ങനെയായിരുന്നു എന്നല്ല, ഒറ്റ മറുപടി, പരിശുദ്ധ ഖുർആനായിരുന്നു എന്ന് പറഞ്ഞാൽ ഈ റഹ്മത്ത് കൊണ്ട് മഹാനവറുകൾ സന്തോഷിച്ചിട്ടുണ്ട് എന്നാണ് ഖുർആൻ ആയത്തുകൊണ്ട് തെളിവ്. മറ്റൊന്ന്, അബൂബക്കർ തങ്ങളെ പോലെയുള്ള ഉമർ തങ്ങളെ പോലെയുള്ള ഖുലഫാഉർ റാഷിദ് അംഗീകരിച്ചിട്ടുണ്ടോന്നാണ്. ഖുർആൻ യഥാർത്ഥത്തിൽ അംഗീകരിക്കാതെ ഖുലഫാഉർ റാഷിദീങ്ങളായി നാല് ഇമാമിയങ്ങൾ ലോകത്ത് വേറെ ഇസ്ലാമിലില്ല. ഖുർആൻ ആദ്യമായി ചട്ടക്കുള്ളിൽ ക്രോഡീകരിക്കപ്പെട്ടത് സയ്യിദുനാ അബൂബക്കർ റളിയല്ലാഹു അൻഹു ആണ്. അത് അതിന്റെ ബഹുമാനം കൽപ്പിച്ചുകൊണ്ടാണ്. ഉമർ റളിയല്ലാഹു അൻഹു തങ്ങളുടെയും കാലം കഴിഞ്ഞ് ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന്റെ കാലം വന്നതിന് ശേഷമാണ് വ്യാപകമായ പരിശുദ്ധ ഖുർആനിന്റെ വ്യാപനം വന്നത്. ഇതൊക്കെ എന്താണ്? പരിശുദ്ധ ഖുർആനിന് അവർ നൽകുന്ന വലിയ ബഹുമാനമാണ്. ഒരൊറ്റ ആയത്തിനെ പോലും മഹാന്മാരായ ഖുലഫാഉർ റാഷിദ് എതിർത്തിട്ടില്ല. അതിൽ പെട്ട എതിർക്കാത്തൊരായത്താണ് ഈ ആയത്ത്. അതുകൊണ്ട് അവരും ഈ ആയത്ത് അംഗീകരിച്ചിട്ടുണ്ട്, ജീവിതത്തിൽ പകർത്താൻ ശ്രമിച്ചിട്ടുണ്ട് എന്നാണ് നമ്മൾ വിലയിരുത്തേണ്ടത്. മറ്റൊന്ന്, സ്വഹാബത്തിൽ ആരെങ്കിലും എന്നാണ് ചോദ്യം. ഞാൻ പറയുന്നത് റബീഉൽ അവൽ 12-ന്റെ ദിവസമാണ് മദീനയിലേക്ക് ഹിജ്റ പോയി മദീനയിൽ എത്തുന്നത്. അവിടെ വരി വരിയായിട്ട് വയസ്സായവരും അതുപോലെ ചെറിയ മക്കളുമൊക്കെ ദഫ് പിടിച്ച് ദഫ് മുട്ടുകയും കുറെ ആളുകൾ തോല അൽ ബദറു എന്ന് പറയുന്ന 4-5 വരികൾ ഉള്ള ആ ബൈത്ത് ആവർത്തിച്ച് പാടുകയും മുന്നിൽ ഹബീബായ റസൂലുള്ള നിൽക്കുകയും മുഹാജിറുകളും അൻസാറുകളുമായ സ്വഹാബത്ത് ആവേശത്തോടെ മദീനയിലേക്ക് കൊണ്ടുവരികയും ചെയ്യുന്ന ആ ഒരു സന്ദർഭത്തിലെങ്കിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയേണ്ടിയിരുന്നു, ദഫ് മുട്ടൽ പാടില്ലാത്തതാണ്. നിങ്ങൾ ആ പാടിയത് എന്റെ മദ്ഹാണ്, ആ മദ്ഹ് ഒരിക്കലും ഹറാമാണ്, നിങ്ങൾ ചെയ്യാൻ പാടില്ല, മുശ്രിക്കാകുമെന്ന് പറയേണ്ട നേതാവാണ് മുഹമ്മദ് റസൂലുള്ളാഹി. തങ്ങൾ പറഞ്ഞിട്ടില്ല. തങ്ങളത് സന്തോഷിക്കുകയും മദീനയിലെ മഹാന്മാരായ സ്വഹാബത്തിന്റെ കൂടെ അങ്ങോട്ട് പോവുകയുമാണ് ചെയ്തത്. എന്ന് പറഞ്ഞാൽ സ്വഹാബത്ത് ചെയ്തിട്ടുണ്ട്, അതിന് അംഗീകാരമായി റസൂലുള്ളാഹി തങ്ങൾ അംഗീകാരം കൊടുത്തിട്ടുണ്ട്. പിന്നെ താബിഈങ്ങളോ അല്ലെങ്കിൽ മദ്ഹബിന്റെ ഇമാമിങ്ങളോ ചെയ്തിട്ടുണ്ടോ എന്നാണ്. ഈ ഖുർആനിൽ നിന്ന് തെളിവുദ്ധരിച്ചുകൊണ്ട് ഈ ലോകത്ത് ഇസ്ലാം പഠിപ്പിച്ച 4 മഹാന്മാരെ കുറിച്ചാണ് അവർ ചോദ്യം. ഈ ഖുർആൻ ആയത്ത് അംഗീകരിക്കാതെ ഇവരാരും എന്താവൂല, ഇസ്ലാമിൽ പൂർണ്ണമായൊരു മദ്ഹബിന്റെ ഇമാമിങ്ങളാകൂല. അതുകൊണ്ട് ഈ ഖുർആൻ അംഗീകരിക്കുമ്പോൾ ഈ ആയത്ത് അംഗീകരിക്കേണ്ടി വരും. ആ അംഗീകരിക്കുകയും കൃത്യമായിട്ട് ഇടപെട്ട ഒരുപാട് സംഭവങ്ങൾ ചുരുക്കി പറഞ്ഞാൽ ഈ ആയത്ത് അംഗീകരിക്കാത്ത ഒരൊറ്റ ചോദ്യം പോലും ഇവരുടെ 4 ചോദ്യങ്ങളിൽ ഇല്ല എന്ന്. പിന്നെ ഇവരുടെ ചോദ്യം, അതിന് LED ബൾബൊക്കെ റസൂലുള്ളാഹി ചെയ്തിരുന്നോ എന്നാണ്. നബി തങ്ങളെ വീട്ടിൽ LED bulb കത്തിച്ചിരുന്നോ, അല്ലെങ്കിൽ പിന്നെ മറ്റേതെങ്കിലും വർണ്ണങ്ങൾ നിർമ്മിച്ചിരുന്നോ എന്നാണ് ചോദിക്കാനുള്ളത്. അങ്ങനെ ആലോചിക്കുകയാണെങ്കിൽ മുജാഹിദിന്റെ അല്ലെങ്കിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ തബ്ലീഗിന്റെ ഒക്കെ ആളുകളുടെ കൂമ്പാരം പോലെ വലിയ വളർന്നു നിൽക്കുന്ന വലിയ വലിയ കൊട്ടാര വീടുകളുണ്ട്. ഈ വീടുകളൊക്കെ തച്ചുടക്കേണ്ടി വരും.
കാരണം അക്കാലത്ത് അപേക്ഷിച്ച് റസൂലുള്ളാഹി തങ്ങൾ വലിയ പള്ളിയും വലിയ വീടൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ ആ വീടും ഈ വീടും നോക്കിയാൽ റസൂലുള്ളാഹിന്റെ വീട് എന്തായിരിക്കും? ഒന്നുമല്ല, വെറും ഓലഷെഡാണ്. ആ ഓലഷെഡ് പോലെ ഇവരാരെങ്കിലും താമസിക്കാൻ നോക്കും? ഇവര് വീടുണ്ടാക്കിയാ പോരാ, ഫാൻ വേണം, AC വേണം, ലൈറ്റ്, വർണ്ണങ്ങളാകുന്ന ലൈറ്റുകൾ വേണം. ഇപ്പൊ ഇവിടെ ഇവിടുന്ന് അങ്ങോട്ട് പോയാലുള്ള മുജാഹിദിന്റെ വീടുകളൊക്കെ രാത്രി ഒന്ന് പോയി നോക്കണ്ട്, വീടൊന്നുമല്ല, കൊട്ടാരങ്ങളായി മാറും. അപ്പോ ഞാൻ ഓർമ്മപ്പെടുത്തിയത് അതൊക്കെ അവർക്ക് ചെയ്യാം. ആ കാലത്തുള്ള വിളക്കൊക്കെ കത്തിച്ച് മഹാന്മാരായ സ്വഹാബത്ത് ആദരിച്ചിട്ടുണ്ട്. ഞാൻ മുമ്പ് ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട് പള്ളിയിൽ ലൈറ്റ് കത്തിച്ച സംഭവം. ഞാൻ അതിലേക്കൊന്നും പോകുന്നില്ല. അതേ അവസ്ഥയിൽ അതിനുശേഷക്കാരായ സ്വഹാബത്ത് ആ കാലഘട്ടത്തിലെ ടെക്നോളജി ഉപയോഗിച്ച് ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ താബീങ്ങളെ കാലത്ത് ആ നിലക്ക് ചെയ്തിട്ടുണ്ട്. ഭരണാധികാരികൾ പോലും നബിദിനം ആഘോഷിച്ചിട്ടുണ്ട്, മൗലിദ് ചൊല്ലിച്ചിട്ടുണ്ട്. അന്നത്തെ ഉലമാക്കളെ കിട്ടാവുന്നിടത്ത് മുഴുവൻ ആലിമീങ്ങളെ വിളിച്ച് മൗലിദ് ഓതിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ അത് കഴിഞ്ഞതിന് ശേഷമുള്ള കാലം വ്യത്യസ്തമായ ഒരുപാട് ടെക്നോളജി വർദ്ധിച്ചു വന്നു. അപ്പൊ എന്ത് ചെയ്തു? ടെക്നോളജിക്ക് അനുസരിച്ച് സംവിധാനങ്ങളും കൂടാൻ തുടങ്ങി. അപ്പൊ നമ്മൾ LED കാലത്ത് LED കുത്തും. ഇനി അടുത്ത കൊല്ലമാകുമ്പോൾ പുതിയ ലൈറ്റ് വരും. അപ്പൊ നബിദിനത്തിന് ആ ലൈറ്റ് വാങ്ങി ഫിറ്റ് ചെയ്യും. അത് സ്വാഭാവികമാണ്. ആ സ്വാഭാവികതയിൽ നിന്നുകൊണ്ട് മനസ്സിലാക്കാനേ ഇത്തരം കാര്യങ്ങളുള്ളൂ എന്ന് മാത്രമല്ല, ഇമാമിങ്ങളായ ഇമാമിങ്ങളിൽ പലരും എഴുതി കൃത്യമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. ലൈറ്റുകളെ കൊണ്ട് നമ്മുടെ വീടുകളും പള്ളികളും മദ്രസകളൊക്കെ അലങ്കരിക്കേണ്ട മഹത്തായ മാസമാണ് റബീഉൽ അവ്വൽ എന്ന് വ്യക്തമായി എഴുതി വെച്ചിട്ടുണ്ട്. ഞാൻ ഓർമ്മപ്പെടുത്തുന്നത്, നമ്മൾ സംശയക്കുഴികളിൽ പെട്ടുപോകാതെ, സംശയരോഗികളാവാതെ, അഥവാ സംശയരോഗികളാണെങ്കിൽ ഇത്തരം വയല് തുടങ്ങുമ്പോഴേക്ക്, പ്രസംഗം തുടങ്ങുമ്പോഴേക്ക് നമ്മൾ മെല്ലെ നീച്ചു പോരുക. എന്നിട്ട് നമ്മൾ മദ്രസയിൽ നിന്ന് പഠിച്ചൊരു ആശയാദർശമുണ്ട്, അവിടെ നിൽക്കുക. കുറച്ച് ആൾക്കാരുണ്ട് പഴയ കാലത്തൊക്കെ മുജാഹിദ് വന്നിട്ട് ആയത്തോതിട്ട് തെളിവ് പറയും. ഓല് പറയും, ആ ആയത്തോതിട്ടാണല്ലോ, ശരിയാണല്ലോ പറയും. ജമാഅത്തുകാരൻ വന്നിട്ട് പിറ്റേന്ന് പറയും, അതല്ല ശരി, ഇതാണ് പറയും. അവിടെ ആയത്താ ഓതുക. അപ്പോഴും പറയും, ആ അതും ശരിയാണല്ലോ. ചേകനൂര് വരും, അപ്പോഴും അതന്നെ പറയാം. സുന്നികൾ വന്നിട്ട് പറയുന്നത് ഇതൊന്നുമല്ല ശരി, ഇതാണ് പറയും. തെളിവ് ഓതുന്നത് ഖുർആനും ഹദീസുമാണ്. അപ്പോഴും ഇവര് പറയും, സംഗതിയൊക്കെ തന്നെയാണല്ലോ, ആയത്തന്നെയാണല്ലോ ഓതിയത്. ആശയക്കുഴപ്പമുണ്ടാക്കിയിട്ടാണ് പിന്നെ അവര് ജീവിക്കുക. അത്തരം വിഷയത്തിന് ഗസാലി ഇമാം പറഞ്ഞ മറുപടി, ഒരിക്കലും മറുപടി പറയാൻ അറിയാത്ത, അവരുടെ ആശയങ്ങളിലുള്ള കുഴപ്പങ്ങൾ വ്യക്തമായി അറിയാത്ത ഒരൊറ്റ കുട്ടിയും അവരുടെ വയല് കേൾക്കാനോ നോട്ടീസ് വായിക്കാനോ അവരുടെ സംവിധാനങ്ങളിൽ ഇടപെടാനോ ഹറാമാണ് എന്ന് ഞാൻ പറഞ്ഞതല്ല, ഹുജ്ജത്തുൽ ഇസ്ലാം അബൂ ഹാമിദ് ഗസാലി റഹ്മത്തുള്ളാഹി അവർ. അതുകൊണ്ട് ഞാൻ ഓർമ്മപ്പെടുത്തുന്നത്, കൃത്യമായി നമ്മൾ അത്തരം വിഷയത്തിൽ നിന്ന് വിട്ടുനിൽക്കുക. നമ്മൾ പഠിച്ചൊരാശയമുണ്ട്, നമ്മുടെ ഉമ്മ പഠിപ്പിച്ചൊരാശയമുണ്ട്, ഉപ്പ പഠിപ്പിച്ചൊരാശയമുണ്ട്, അവിടുന്ന് വിട്ട് നമ്മൾ പോകണ്ട. പൈസ കൂടുമ്പോൾ മാറാനുള്ളതല്ല നമ്മുടെ ആശയം, ആദർശം. അത് മനസ്സിലാക്കി ജീവിക്കാൻ നമ്മൾ ശ്രദ്ധിക്കുക ഇൻഷാ അള്ളാഹ്.